അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, പരിശുദ്ധമായ ദുൽഹിജ്ജ മാസത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ദിവസങ്ങളിലൂടെയാണ്, രാവുകളിലൂടെയാണ് നാം ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. വലിയ മഹത്വമുള്ള ദിവസങ്ങളാണ് ദുൽഹിജ്ജ ഒന്ന് മുതൽ പത്ത് വരെയുള്ള ദിവസങ്ങൾ. ആ ദിവസങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും മഹത്തായ ഒരു ദിവസമാണ്, ഒരു രാവാണ് ദുൽഹിജ്ജ എട്ടാം രാവ്. ലൈലത്തു തർവിയ എന്ന പേരിൽ അറിയപ്പെടുന്ന ആ മഹത്തായ രാവ് ദുആക്ക് ഇജാബത്തുള്ള ഒരു മഹത്തായ രാവാണ്. ഒരു ഹദീസിൽ കാണാം, മഹാനായ മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത ഒരു ഹദീസ്, മൻ അഹ്യൽ ലയാലിൽ ഖംസ്, ഒരാള് അഞ്ച് രാവുകളെ ഹയാത്താക്കിയാൽ, ഹയാത്താക്കുക എന്ന് പറഞ്ഞാൽ അന്നത്തെ രാവ് ഇബാദത്തുകളെ കൊണ്ട് ധന്യമാക്കിയാൽ, വജബത്ത് ലഹുൽ ജന്ന, അവനിക്ക് സ്വർഗം നിർബന്ധമായി. അഞ്ച് രാവുകളിൽ ഇബാദത്ത് ചെയ്താൽ, ഉറക്കമൊഴിഞ്ഞ് ഇബാദത്ത് ചെയ്താൽ, അതാണ് ഹയാത്താക്കുക എന്ന് പറഞ്ഞാൽ അതാണ്. അതിൽപ്പെട്ട ഒരു രാവാണ് ലൈലത്തു തർവിയ, ദുൽഹിജ്ജ എട്ടാമത്തെ രാവ്, ദുആക്ക് ഇജാബത്തുള്ള രാവ്. ഖൈറായ കാര്യങ്ങൾ അള്ളാഹുവിനോട് ചോദിച്ചാൽ, ദുആ ചെയ്താൽ പെട്ടെന്ന് ഉത്തരം കിട്ടുന്ന, ഇജാബത്ത് കിട്ടുന്ന ഒരു മഹത്തായ രാവാണ്. മറ്റൊരു രാവാണ് വലൈലത്തു അറഫ, ദുൽഹിജ്ജ ഒമ്പതാമത്തെ രാവ്. അറഫയുടെ രാവും ദുആക്ക് ഇജാബത്തുള്ള രാവാണ്. വലൈലത്തു നഹർ, വലിയ പെരുന്നാളിന്റെ രാവിലും ദുആക്ക് ഇജാബത്തുണ്ട്. വലൈലത്തുൽ ഫിത്ർ, ചെറിയ പെരുന്നാളിന്റെ രാവിലും ദുആക്ക് ഇജാബത്തുണ്ട്. വലൈലത്തുൻ നിസ്ഫി മിൻ ശഅബാൻ, ശഅബാനിലെ പകുതി, ശഅബാനിലെ പകുതി ബറാത്ത് രാവിലും ദുആക്ക് ഇജാബത്തുണ്ടെന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ലൈലത്തു തർവിയ, ദുൽഹിജ്ജ എട്ടാമത്തെ ദിവസം നോമ്പ് നോക്കൽ വലിയ മഹത്വമുള്ള ഒരു നോമ്പാണ്. ലൈലത്തു തർവിയ എന്നാണ് ആ നോമ്പിന്റെ പേര്. സൗമു യൗമി തർവിയ, ദുൽഹിജ്ജ എട്ടാമത്തെ ദിവസം ആരെങ്കിലും നോമ്പ് നോക്കിയാൽ, തർവിയത്തിന്റെ നോമ്പ് നോക്കിയാൽ, തർവിയത്തിന്റെ ദിവസം നോമ്പ് നോക്കിയാൽ കഫാറത്തു സന, ഒരു വർഷത്തെ ദോഷങ്ങൾ അല്ലാഹു പുറത്തു കൊടുക്കും.
സൗമ യൗമി അറഫ, അറഫയുടെ നോമ്പ് നോക്കിയാൽ, അറഫാ ദിവസം ദുൽഹിജ്ജ ഒമ്പതാമത്തെ ദിവസം നോമ്പ് നോക്കിയാൽ കഫാറത്തു സനത്തിന് രണ്ട് വർഷത്തെ ദോഷങ്ങൾ അല്ലാഹു പുറത്തു കൊടുക്കും. കഴിഞ്ഞ വർഷമുള്ളതും അതേപോലെ തന്നെ ഇനി വരാനുള്ള ഒരു വർഷം. ഏറ്റവും മഹത്തായ ദിവസങ്ങളും രാവുകളാണ് നമ്മുടെ മുമ്പിലുള്ളത്. മാമിൻ അയ്യാമിൻ അഹബ്ബു ഇലല്ലാഹി അൻ യതഅബ്ബദ ലഹു ഫിഹാ മിൻ അശ്റി ദുൽഹിജ്ജ. ദുൽഹിജ്ജയുടെ ആദ്യത്തെ പത്ത് ദിവസങ്ങളിൽ ആരെങ്കിലും ഇബാദത്ത് ചെയ്താൽ, അള്ളാഹു ഇഷ്ടപ്പെടുന്ന കാര്യങ്ങൾ ചെയ്താൽ അവനിക്ക് അള്ളാഹു നൽകുന്ന യഅദിലു സിയാമു കുല്ലി യൗമിൻ മിൻഹാ ബിസിയാമി സന, ഓരോ ദിവസവും അവന് നോമ്പ് നോക്കിയാൽ ഒരു നോമ്പിനിക്ക് ഒരു വർഷം നോമ്പ് നോക്കിയ പ്രതിഫലവും, വഖിയാമു ലൈലത്തി മിൻഹാ, അതിലേതെങ്കിലും ഒരു രാവിലെ അവനിക്ക് ആ ഏതെങ്കിലും ഒരു രാവ് ദുൽഹിജ്ജ ഒന്ന് മുതൽ പത്ത് വരെയുള്ള രാവുകളിൽ ആരെങ്കിലും നിസ്കരിച്ചാൽ, ഇബാദത്ത് ചെയ്താൽ, രാത്രി ഹയാത്താക്കിയാൽ ബിഖിയാമി ലൈലത്തുൽ ഖദ്ർ, ലൈലത്തുൽ ഖദ്റിന്റെ രാവിലെ ഇബാദത്ത് ചെയ്ത പുണ്യം, ഇബാദത്ത് ചെയ്ത മഹത്വമാണ് അള്ളാഹു നൽകുന്നത്. അതേപോലെ തന്നെ അറഫയുടെ രാവ് ദുആക്ക് ഇജാബത്തുള്ള രാവാണ്. അറഫയുടെ ദിവസവും അറഫയുടെ പകലും ദുആക്ക് ഇജാബത്തുള്ള ദിവസമാണ്. മാമിൻ അയ്യാമിൻ അഫ്ളലു ഇൻദല്ലാഹ്, അള്ളാഹുവിന്റെ അടുക്കൽ ഏറ്റവും മഹത്തായ വേറെ ദിവസമില്ല. മിൻ യൗമി അറഫ, അറഫ ദിവസത്തിനേക്കാളും ഏറ്റവും മഹത്തായ വേറെ ഒരു ദിവസം അള്ളാഹുവിന്റെ അടുക്കലില്ല. ഖൈറു ദുആ യൗമി അറഫ, ദുആകളെ കൂട്ടത്തിൽ ഏറ്റവും ഖൈറായ ദുആ അത് അറഫ ദിവസം ചെയ്യുന്ന ദുആയാണ്. അപ്പൊ അറഫ ദിവസം ചെയ്യേണ്ട ഒരുപാട് അമാലുകളുണ്ട്, ഒരുപാട് ദിക്റുകളുണ്ട്. മഹാന്മാരെ നമ്മെ പഠിപ്പിക്കുന്നു, മൻ ഖറഅ ഖുൽ ഹുവല്ലാഹു അഹദ്, ഒരാൾ ഖുൽ ഹുവല്ലാഹു അഹദ് സൂറത്ത് അറഫയുടെ ദിവസം അൽഫ മറ ആയിരം പ്രാവശ്യം ഓതിയാലും, ആയിരം പ്രാവശ്യം സൂറത്തുൽ ഇഖ്ലാസ് ഖുൽ ഹുവല്ലാഹു ഓതിയാൽ ഊതിയ മാസല, എന്താണോ അവര് ചോദിക്കുന്നത്, അള്ളാഹുവിനോട് ദുആ ചെയ്യുന്നത് എന്താണോ ആ ദുആ ചെയ്യുന്നത് അള്ളാഹു എനിക്ക് നൽകും, ചോദിച്ചത് അള്ളാഹു കൊടുക്കും. മാമിൻ യൗമിൻ അക്സറു മിൻ അൻ യുഅതക അല്ലാഹു ഫീ അബ്ദൻ മിനൻ നാരി മിൻ യൗമി അറഫ. ഏറ്റവും കൂടുതൽ ആളുകളെ നരകത്തിൽ നിന്ന് മോചിപ്പിക്കുന്ന ഒരു മഹത്തായ ദിവസമാണ് അറഫയുടെ ദിവസം. അന്നത്തെ ദിവസം ചൊല്ലേണ്ട ഒരുപാട് ദിക്റുകളുണ്ട്, ഒരുപാട് ദുആകളുണ്ട്. അതൊക്കെയും നാം ചൊല്ലണം. മഹാന്മാര് അതെല്ലാം നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. നമുക്ക് ചൊല്ലാൻ പറ്റിയ, വളരെ എളുപ്പത്തിൽ ചൊല്ലാൻ പറ്റിയ ഒരു ദിക്ർ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. മാ മിൻ അയ്യാമിൻ അഅളമു ഇൻദല്ലാഹി വലാ അഹബ്ബ ഇലൈഹി ഫീഹിന്ന അൽ അമലു സ്വാലിഹ് മിൻ ഹാദിൽ അയ്യാം. ഈ ദിവസങ്ങളിൽ ഒരാൾ അല്ലാഹുവിനിക്ക് ഇബാദത്ത് ചെയ്താൽ അല്ലാഹു ഏറെ ഇഷ്ടപ്പെടുന്ന ദിവസങ്ങളാണ്. അതുകൊണ്ട് ഫഅക്സിറു ഫീഹിന്ന, ഈ മഹത്തായ ദിവസങ്ങളിൽ നിങ്ങൾ അധികരിപ്പിക്കണം, ധാരാളം ചൊല്ലണം. മിനത്തഹ്ലീലി വത്തസ്ബീഹി വത്തക്ബീരി വത്തഹ്മീദ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് അധികരിപ്പിക്കണം, വത്തസ്ബീഹ് സുബ്ഹാനല്ലാഹ് അധികരിപ്പിക്കണം, വത്തക്ബീർ അല്ലാഹു അക്ബർ അധികരിപ്പിക്കണം, വത്തഹ്മീദ് അൽഹംദുലില്ലാഹ് അധികരിപ്പിക്കണം. ഇതെല്ലാം ഒരുമിച്ച് കൂടിയ ഒരു ദിക്റാണ് സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ. ഇതിൽ തസ്ബീഹ് ഉണ്ട്, തഹ്മീദ് ഉണ്ട്, തഹ്ലീലുണ്ട്, തക്ബീർ ഉണ്ട്. നാല് കലിമത്തുകൾ, നാല് ദിക്റുകൾ ഖുർആൻ കഴിഞ്ഞാൽ അല്ലാഹു ഏറെ ഇഷ്ടപ്പെടുന്ന കലിമത്തുകളാണ്. അഫ്ളലുൽ കലാമി ബഅദൽ ഖുർആനി അർബഉൻ എന്ന് ഒരു ഹദീസിൽ കാണാം. ഖുർആൻ കഴിഞ്ഞാൽ അല്ലാഹു ഇഷ്ടപ്പെടുന്ന നാല് കലിമത്തുകൾ സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ. ഇത് ധാരാളം ചൊല്ലണം, എത്രയാണോ കഴിയുന്നത്. കാരണം ഇതിൽ എല്ലാം ഉൾപ്പെട്ടിട്ടുണ്ട്. ലാ ഇലാഹ ഇല്ലല്ലാഹ് മാത്രമല്ല, സുബ്ഹാനല്ലാഹ് മാത്രമല്ല, സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ. അപ്പൊ ഈ ദിക്റുകൾ ധാരാളം ചൊല്ലുക. നല്ല ദിവസങ്ങളും നല്ല രാവുകളും നല്ല മാസങ്ങളും നമ്മിലേക്ക് കടന്നു വരുമ്പോൾ പരമാവധി അള്ളാഹുവിന്റെ പൊരുത്തത്തിലായി ജീവിക്കാൻ, ഇബാദത്ത് ചെയ്യാൻ നാം സമയം കണ്ടെത്തുക. നല്ല സമയങ്ങളും നല്ല ദിവസങ്ങളും നല്ല രാവുകളും എല്ലാം നമ്മുടെ ജീവിതത്തിൽ അത് എപ്പോഴും ഉള്ള ഒന്നല്ല. നല്ല മാസങ്ങള്, അതേപോലെ തന്നെ നല്ല രാവുകള്, അത് എല്ലാ ദിവസവും ഉള്ളതല്ല. അതുകൊണ്ട് കിട്ടുന്ന അവസരങ്ങളിൽ നാം അത് മുതലാക്കുക. അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. ഈ മഹത്തായ ദിവസത്തിന്റെ ബർക്കത്ത് കൊണ്ട് അള്ളാഹു നമ്മെ ദുനിയാവിലും ആഖിറത്തിലും വിജയിപ്പിക്കട്ടെ, രക്ഷപ്പെടുത്തട്ടെ. നമ്മുടെ ദുന്യവിയായ ആവശ്യങ്ങൾ, ആഗ്രഹങ്ങൾ, ഉദ്ദേശങ്ങൾ, മുറാദുകൾ അള്ളാഹു ഹാസിലാക്കി തരട്ടെ. നാം ദുനിയാവിൽ ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന വിഷമങ്ങൾ, പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകൾ, രോഗങ്ങൾ, കടങ്ങൾ, ബുദ്ധിമുട്ടുകൾ, പ്രതിസന്ധികളെല്ലാം അള്ളാഹു മാറ്റി റാഹത്തും സന്തോഷവും നൽകട്ടെ. മാരകമായ രോഗങ്ങളിൽ അള്ളാഹു നമ്മെ കാക്കട്ടെ. പെട്ടെന്നുള്ള മരണങ്ങളിൽ നിന്ന്, അപകട ദുരന്തങ്ങളിൽ അള്ളാഹു നമ്മെ കാത്തു രക്ഷിക്കട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. അസ്സലാമു അലൈക്കും.